നമസ്കാരം. ഇത് പിണറായി കാലം, പോലീസുകാരുടെ നല്ല കാലമെന്ന് പറയാം. എങ്ങനെ? പോലീസുകാരുടെ അത്ര സുഖകരമായ അർത്ഥത്തിലല്ല, നല്ല കാലം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കണ്ടതാണ്, അവസാനം കണ്ടത് യദുവുമായി ബന്ധപ്പെട്ട കേസിൽ, മേയർ യദു MLA കേസിൽ പോലീസിന്റെ നിലപാട്, അഥവാ പോലീസിനെ ആരാണ് നിയന്ത്രിക്കുന്നത്, എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി നമുക്കറിയാം. അതിന് തൊട്ടു മുമ്പ് നടന്ന മറ്റൊരു സംഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ്. അതിനു മുമ്പ് നടന്ന മറ്റൊരു കേസാണ് സുരേഷ് ഗോപിയുടെ കേസ്. സുരേഷ് ഗോപിയെ ഏത് രീതിയിലാണ് പോലീസ് കൈകാര്യം ചെയ്തത് എന്ന് നമുക്കറിയാം. അതിനു മുമ്പ് നടന്നതാണ് shajan skariaയുടെ കേസ്. shajan skariah ഇവരൊക്കെ അത്യാവശ്യം പ്രശസ്തരും അതുപോലെ സമൂഹത്തിൽ കുറച്ചൊക്കെ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവരും ചിലരൊക്കെ അതീവ സ്വാധീനമുള്ളവരും നേതാക്കന്മാരും ഒക്കെയാണ്. അത്തരത്തിലുള്ളവരെ പോലും വട്ടം ചുറ്റിക്കാൻ വേണ്ടി ഈ പോലീസ് സന്നാഹത്തെ വിനിയോഗിച്ചവർ. പോലീസിന് കൊടുക്കുന്ന തലവേദന ചെറുതൊന്നുമല്ല, പ്രത്യേകിച്ച് ഇവിടുത്തെ ഇടതുപക്ഷ സമൂഹം. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് പോലീസ് എന്ന് പറഞ്ഞാൽ പോലീസിനുള്ള തലവേദനയാണ് ജനങ്ങളുടെ മണ്ടയിലുള്ള കുതിരക്കയറ്റത്തിന്റെ പ്രധാന കാരണമായി എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. സത്യമാണത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി പോലീസുകാർ ചാടിപ്പോവാണ്, ഒളിച്ചോടുകയാണ്. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ സബ് ഇൻസ്പെക്ടർ സ്ഥാനം വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞ് ഇട്ടിട്ട് ഓടി രക്ഷപ്പെട്ടവർ 40 പേരാണ്. 25 പേര് അവരുടെ ജോലി ഇനി 5 കൊല്ലത്തേക്ക് ഞങ്ങളില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടോടി. കാരണം 5 കൊല്ലം കഴിയുമ്പോൾ ഈ പിണറായി സർക്കാർ മാറിയിട്ട് ഒരു പക്ഷേ UDF സർക്കാർ വരും, അപ്പോൾ വന്ന് ചാർജ് എടുക്കാമെന്ന് ഒരു പക്ഷേ കരുതിയിട്ടുണ്ടാവും. അതായത് പിണറായി കാലത്ത് പോലീസിന് പോലീസിന്റെ പണിയെടുക്കാൻ പറ്റില്ല, അവർക്ക് സ്ട്രെസ്സാണ്, അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല, അവർക്ക് നീതിപൂർവ്വം പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. മേലുദ്യോഗസ്ഥൻ പറഞ്ഞാലും ഈ പറഞ്ഞ നേതാക്കൾ പറഞ്ഞാലും ഈ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ഇവരൊക്കെ മനുഷ്യരാണല്ലോ. മനുഷ്യരായതുകൊണ്ട് തന്നെ ഇതിന്റെ വാസ്തവം എന്താണ്, തങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വളരെ വ്യക്തമായും ബോധമായും അറിയുന്നവരാണല്ലോ ഇവരൊക്കെ. ആ മനുഷ്യരായതുകൊണ്ട് തന്നെ അവർക്ക് അതിന്റെ ഒരു ചെയ്യുന്നതിനൊരു മനസാക്ഷി എന്ന് പറയുന്ന സാധനമുണ്ട്, ഒരു ധാർമ്മികതയുണ്ട്. ആ ഒരു എത്തിക്സിന് വിരുദ്ധമായി ചെയ്യേണ്ടി വരുമ്പോൾ, ആരാൻ പറയുന്നത് കേട്ട് പേടിച്ച് ചെയ്യേണ്ടി വരുമ്പോൾ അവർക്കുണ്ടാകുന്ന സ്ട്രെസ് വളരെ വലുതാണ്. അങ്ങനെയാണ് 24 പേർ മറ്റു ജോലികൾ തേടി പോകുന്നത്, ലോങ് ലീവ് എടുത്ത് പോകുന്നത്. അതുതന്നെ 19 പേർ SIന്റെ ജോലി ഒഴിവാക്കിയിട്ട് മറ്റു ജോലികൾ നേടി. ഇത് രസകരമായ വസ്തു എന്ന് പറയുന്നത്, സബ് ഇൻസ്പെക്ടർ പദവിയിൽ ഇരിക്കുമ്പോൾ എത്ര രൂപയാണോ ശമ്പളം കിട്ടുന്നത്, അതിൽ എത്രയോ രൂപ കുറച്ച്, എത്രയോ തുക കുറഞ്ഞ ശമ്പളത്തിനാണ് മറ്റുള്ള ജോലിയിൽ അവർ സ്വീകരിച്ച് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് മനസ്സമാധാനമുണ്ട്, നമുക്ക് സമാധാനമാണ് വലുത്. തന്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുമ്പോൾ, അമ്മ ICUയിൽ കിടക്കുമ്പോൾ, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് കൂടെ നിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഒരു ലീവ് അന്വേഷിക്കുമ്പോൾ ആ ലീവ് കൊടുക്കാത്ത മേലുദ്യോഗസ്ഥന്മാർ, പീഡിപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, പിന്നെ രാഷ്ട്രീയക്കാരുടെ ആ സ്വാധീനവും അവർക്ക് അനുസരിച്ച് നട്ടെല്ല് വളയ്ക്കേണ്ട ഒരു ഗതികേട്, ഇതൊക്കെ ഏതൊരു പോലീസുകാരന്റെ മനസ്സിനെ മനസാക്ഷിയെ തളർത്തുന്ന ഒന്നാണ്. അവർക്ക് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാൻ പറ്റുമോ? സ്ട്രെസ് ഇല്ലാതെ ജോലി ചെയ്യാൻ പറ്റുമോ? 24 മണിക്കൂർ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത 24 മണിക്കൂർ റെസ്റ്റ് കൊടുക്കണമെന്നാണ്. എന്നാൽ 24 മണിക്കൂറല്ല, 48 മണിക്കൂർ കഴിഞ്ഞാലും അടുത്ത 12 മണിക്കൂർ നൈറ്റ് റെസ്റ്റ് പോലും കൊടുക്കാത്ത മേലുദ്യോഗസ്ഥന്മാരുടെ കീഴിൽ പീഡിപ്പിക്കപ്പെട്ട് പണിയെടുക്കപ്പെടുന്ന ഈ പോലീസുകാർ എങ്ങനെ പണിയെടുക്കുന്ന? അപ്പൊ സ്വാഭാവികമായി യദുവിനെ എന്നല്ല ആരെയും അവരെ പീഡിപ്പിക്കും. suresh gopi എന്നല്ല, shajan skariah എന്നല്ല, അവരെയൊക്കെ പീഡിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ജോലിയില്ല.
ഇന്ന് പോലീസിന്റെ നിലപാടിൽ യദുവിന്റെ കേസിൽ, ഡ്രൈവർ യദുവിന്റെ പ്രശ്നമാണ് ഇപ്പൊ നടക്കുന്നത്. ഡ്രൈവർ യദുവിന്റെ കേസിൽ നമ്മൾ പോലീസിനെ ഒരുപാട് ചീത്ത വിളിക്കുന്നുണ്ട്. ശരിക്കും പോലീസിനെ ആരാ നിയന്ത്രിക്കുന്നത്? യദു കൊടുത്ത പരാതി, ആ പരാതി തങ്ങളെ അറിയിക്കാതെ കേസെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ പഞ്ഞിക്കിടുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ആ പോലീസുകാർ വിവരം മേയറെയും MLA അറിയിച്ചത്. അവരറിഞ്ഞതുകൊണ്ടാണല്ലോ യദുവിന്റെ പരാതി അവിടെ സ്വീകരിക്കപ്പെടാതെ പോയത്. ഇല്ലെങ്കിൽ ഇവിടെ കോടതി പറഞ്ഞ പ്രകാരമുള്ള ആ FIR അന്ന് തന്നെ വന്നേനെ. പക്ഷെ യദുവിന്റെ പേരിൽ കേസിടുന്നു. അവർ പറയുന്നതനുസരിച്ച്, അതായത് ആരാണോ ഇവരെ നിയന്ത്രിക്കുന്നത് അവർ പറയുന്നതനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ഡ്രൈവർ യദു അവസാനം ഓടിച്ചിരുന്ന ബസ്സിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അത് സ്പീഡ് ഗവർണർ ഉണ്ടോ, GPS ഉണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. എന്തിനാണ്? ഈ മേയറും MLAയും പോയ കാറിനെ അതിവേഗതയിൽ ചെന്ന് റാഷ് ഡ്രൈവ് ചെയ്ത് അവരെ പീഡിപ്പിച്ചിട്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാമല്ലോ തിരുവനന്തപുരം സിറ്റി കൂടെ ഈ പറഞ്ഞ സ്ഥലത്തൂടെ എത്ര കിലോമീറ്റർ വേഗതയിൽ വാഹനം ഓടിക്കാൻ പറ്റുമെന്നുള്ളത്. 60 കിലോമീറ്റർ വേഗതയിൽ അവിടെ വാഹനം ഓടിക്കാൻ പറ്റുമോ? ഒരിക്കലും സാധിക്കുന്ന ഒരു ഏരിയ അല്ല അത്. ഇനി സ്പീഡ് ഗവർണർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിൽ കൂടുതൽ വേഗതയിൽ പോകാൻ കഴിയില്ല. പിന്നെ നോക്കുന്നത് വേറെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞവനെ കൊടുക്കാൻ നോക്കുക. ഇവിടെ പോലീസുകാരെ കൊണ്ടത് ചെയ്യിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയധികം പോലീസുകാർ കൊഴിഞ്ഞു പോകും. സബ് ഇൻസ്പെക്ടർമാർ 40 പേർ ഈ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഈ ജോലിയേ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയേക്കാം. 2020 ടെസ്റ്റ് പാസ്സായിട്ട് 2022 പാസിംഗ് ഔട്ട് നടത്തിയിട്ടുള്ള 30 C ബാച്ചിലുള്ള കുറച്ച് പേരുണ്ട്. അതിൽ 14 പേര് അവർ ഈ ജോലി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു പോയി. അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ട്രെയിനിങ് പീരീഡിലാണ് അവർ പോകുന്നത്. അവർക്ക് വേണ്ടി കുറെ പണം ചെലവാക്കിയതാ. അതായത് ഗവൺമെന്റിന് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് അവർ ജോലി വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നത്. കാരണം അവർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഇത് ഈ പോലീസുകാരെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്. സത്യത്തിൽ ഈ പിണറായി ഗവൺമെന്റ് പോലീസിന്റെ മാനസിക വീര്യം തകർത്ത്, പോലീസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ പോലും തകർത്ത്, കേരളത്തിലെ നീതി നിയമ സംവിധാനങ്ങളെ മുഴുവൻ തകർത്ത് നമ്മൾ കണ്ടതല്ലേ നവകേരള സദസ്സിൽ കണ്ടത്. നവകേരള ധൂർത്ത്, അതാണ് ഒന്നുകൂടി ശരി. നവകേരള ധൂർത്തിൽ ഇതൊക്കെ കണ്ടതും ഈ കാണിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അന്ന് മുതൽ ഇങ്ങോട്ട് പോലീസിന്റെ പണിയെടുക്കാൻ സമ്മതിക്കുന്നില്ല. പോലീസിന്റെ പണി നേരാമണ്ണം എടുത്തിരുന്നെങ്കിൽ ഇവിടെ shajan skariah ക്ക് അത്ര വിഷയം ഉണ്ടാവൂല. കേസ് ഇപ്പൊ എല്ലാവർക്കും കൊടുക്കാമല്ലോ, ആർക്കും ആരുടെ പേരിലും കേസ് കൊടുക്കാം, അത് അന്വേഷിക്കാം, തെളിയിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ ഇവിടെ CPM-ന്റെ നേതൃത്വത്തിൽ ഒരു പോലീസ് സന്നാഹം, അതാണ് അവർ ആവശ്യപ്പെടുന്നത്. അവർ പറയുന്നതനുസരിച്ച് അങ്ങോട്ട് പോകാൻ പോകുമ്പോൾ അങ്ങോട്ട് പോകണം, അവിടെ മുള്ളാൻ പറയുമ്പോൾ അവിടെ മുള്ളണം, ഈ രീതിയിലാണ് അവരുടെ നിലപാട്. അപ്പൊ ഇതിൽ മനന്നൊന്ന് പോലീസുകാർ ജോലിയിട്ടടിച്ച് പോവും. പുറമേ നോക്കുമ്പോൾ ഗ്ലാമറുള്ള ജോലി എന്ന് കരുതുന്ന ഈ പോലീസ് ജോലി ഉപേക്ഷിച്ച് താരതമ്യേന തീരെ ശമ്പളം കുറഞ്ഞ ചില ജോലികളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ സ്വാധീനം അതിൽ ചെറുതൊന്നുമല്ല. കാരണം ഈ 5 വർഷത്തിനുള്ളിൽ, ഈ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിലാണ് ഏറ്റവും അധികം കൊഴിഞ്ഞുപോക്ക് പോലീസിൽ നിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അതിന്റെ കാരണം നമ്മൾ അന്വേഷിച്ച് പോകണം. ഇവിടെ പോലീസിനെ നിർവീര്യമാക്കിയിരിക്കുന്നു, അവരുടെ താളത്തിനൊത്ത് തുള്ളിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് കോടതി നിർദ്ദേശിച്ച് കേസെടുത്തിട്ടും യദു കൊടുത്തിട്ടുള്ള കേസ് അവിടെ ഇരിക്കുന്നത്.
യദുവിന്റെ കേസിൽ മേയർക്ക് അതുപോലെ MLAക്ക് അവർക്കൊക്കെ ജാമ്യമില്ലാത്ത വകുപ്പിട്ട് കേസെടുത്തേക്കുക. അവർ യദുവിനെതിരെ കൊടുത്തിട്ടുള്ള മൊഴിയെടുക്കാൻ മജിസ്ട്രേറ്റ് അടുത്ത് പോകുന്നതാണ്. മജിസ്ട്രേറ്റ് ഇത് വല്ലതും അറിയുമെന്ന് എനിക്കറിയില്ല, മറച്ചു വെച്ചിട്ട് മൊഴി കൊടുക്കുമായിരിക്കും. യഥാർത്ഥത്തിൽ അത് പാടില്ല, അറസ്റ്റ് ചെയ്യേണ്ടതാണ്. അറസ്റ്റ് ചെയ്ത ശേഷം കോടതിയിൽ നിന്ന് അവർ ജാമ്യം എടുത്തോട്ടെ. അപ്പോൾ നിയമത്തിന്റെ വഴിക്കല്ല, അതായത് നിയമത്തിന്റെ വഴിക്ക് കൊണ്ടുപോകാൻ ഈ പോലീസ് സേനയെ ഇവിടുത്തെ CPM നേതൃത്വം അനുവദിക്കില്ല. ഇത് ജനം തിരിച്ചറിയണം, ഇതെന്താണ് എന്റെ വസ്തുത എന്നുള്ളത്. നമ്മൾ പോലീസുകാരെ തെറിവിളിക്കുന്നുണ്ട്, പോലീസുകാരെ വിമർശിക്കുന്നുണ്ട്, അവരുടെ നടപടികൾ ശരിയല്ല, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമല്ല, ആരുടെയൊക്കെ ആജ്ഞാനുവർത്തികളായിട്ട് പോലീസ് പ്രവർത്തിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ ഇതാണ് വാസ്തവം. പോലീസ് സേനയിൽ നിന്നും ഇതുപോലെ കൊഴിഞ്ഞുപോക്ക് നടക്കുന്നുണ്ട്. മേലുദ്യോഗസ്ഥന്മാരുടെ പ്രഷർ അവർ ഈ സബ് ഇൻസ്പെക്ടർമാരുടെ മണ്ടയിൽ ഇട്ട് കൊടുക്കുന്നു, അവർ അവരുടെ ഇഷ്ടത്തിന് വേറെ പോകേണ്ടി വരുന്നു. അതുപോലെ മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ച് പെരുമാറിക്കഴിഞ്ഞാൽ ആ പെരുമാറ്റത്തിൽ ഇവർ കുറ്റക്കാരാകുമ്പോൾ മേലാഫീസർമാർ അല്ലെങ്കിൽ മറ്റുള്ളവർ ആരാണോ ഇവരെ വിളിച്ച് ആജ്ഞാപിച്ചത് അവർ കൈമലർത്തുകയും ചെയ്യുന്നു. ഇവിടെ പാവം പോലീസുകാർ ബലിയാടാകുന്നു. ഒരുപാട് കേസുകളുണ്ട്. എൻ്റെ വരും വീഡിയോകളിൽ അത്തരത്തിലുള്ള ചില കേസുകളെങ്കിലും എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. വളരെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന പല കേസുകളിലും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ നേതാക്കന്മാരുടെയും ഇവരുടെയും ആ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് പോലീസുകാർക്ക് ആ അന്വേഷണ ഉദ്യോഗസ്ഥന് അങ്ങനെ നിലപാടെടുക്കേണ്ടി വന്നത്. പക്ഷെ അത് വിവാദമാകുമ്പോൾ അവിടെ തൂങ്ങുന്നത് അതേ പോലീസുകാരാണ്. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. അപ്പോ ഇവിടെ ഈ ഇടതുപക്ഷത്തിന്റെ, ഈ പിണറായിസത്തിന്റെ ഈ ഇടപെടൽ ഈ പോലീസ് സേനയിൽ ഇങ്ങനെയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് അവസാനിക്കാത്തിടത്തോളം കാലം ഈ പറഞ്ഞ ആൾക്കാരുടെ ഒന്നും കേസൊന്നും ഇവിടെ എത്താൻ പോകുന്നില്ല. അത് സുരേഷ് ഗോപിയുടെ കേസായാലും shajan skariaന്റെ കേസായാലും ഇപ്പൊ യദുവിന്റെ കേസായാലും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസായാലും ഇനിയും ഇതുപോലെ വരും നാടകം കളിക്കാൻ.